ദേശീയപാതയിലൂടെ മദ്യപിച്ച് അപകടകരമായ രീതിയിൽ കാറോടിച്ച സംഭവത്തിൽ ഡ്രൈവറുടെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് റദ്ദാക്കി. കുമളി വലിയ കണ്ടം ഞാലിയിൽ ഷിജിൻ ഷാജിയുടെ ലൈസൻസാണ് 15 മാസത്തേക്ക് റദ്ദാക്കിയത്. ഇയാൾ കുമളിയിൽ ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരനാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ 35-ാം മൈലിൽ വച്ചാണ് സംഭവം നടന്നത്. മുണ്ടക്കയം ഭാഗത്തു നിന്നും കുമളി ഭാഗത്തേക്ക് ഷിജിൻ ഓടിച്ച കാർ മറ്റുള്ള വാഹനങ്ങളിലേക്കും റോഡരികിലേക്കും ഇടിച്ചു കയറുന്ന രീതിയിൽ എത്തുകയായിരുന്നു. പലതവണ നിയന്ത്രണം വിട്ട് കാർ റോഡിൽ നിന്നും വെളിയിലേക്ക് പോയെങ്കിലും ഭാഗ്യം കൊണ്ട് വലിയ അപകടമുണ്ടായില്ല. പിന്നാലെ എത്തിയ വാഹനത്തിലെ യാത്രക്കാർ ഇതിന്റെ വീഡിയോ ചിത്രീകരിച്ചിരുന്നു. പെരുവന്താനം പോലീസ് ഇയാളെ കൊടികുത്തിയിൽ നിന്നും പിടികൂടി. കാർ റോഡരികിൽ നിർത്തിയ നിലയിലായിരുന്നു. ഇയാൾ മദ്യപിച്ചാണ് വാഹനമോടിച്ചതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. Vandiperiyar joint RTO in charge CD അരുണിന്റെ നേതൃത്വത്തിലായിരുന്നു നടപടി.